Hello friends, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇന്ന് വന്നിട്ടുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളെന്നും ചെയ്യുന്നത് പോലുള്ള ഒരു വീഡിയോസ് ആയിട്ടല്ല ഇന്ന് വന്നിട്ടുള്ളത്. സൗദിയിലൊരു പുതിയൊരു അപ്ഡേറ്റ് എല്ലാവരും അറിഞ്ഞു കാണും. നാട്ടിലേക്ക് റീ എൻട്രി ആയിട്ട് പോയിട്ട് അവിടുന്ന് വരാൻ പറ്റാതെ എന്തെങ്കിലും ഹോസ്പിറ്റൽ കേസോ, അതല്ല പെണ്ണുങ്ങളും കുട്ടികളൊക്കെ കണ്ടിട്ട് പോരാൻ പറ്റാത്തൊരവസ്ഥ വരുമ്പോൾ നമ്മൾ ഒരു മാസം കൂടിയും കൂട്ടിത്താന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നീട്ടാറില്ലേ, ആ ഒരു സമയത്ത് നമുക്ക് ചെറിയൊരു പണി കിട്ടിയിട്ടുണ്ട്. അതൊന്ന് കണ്ടു നോക്കാം. അതിനു മുമ്പ് എന്ത് ചെയ്യുക, എല്ലാവരും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. എല്ലാവർക്കും ഇപ്പോൾ ഒരു ഡൗട്ടുണ്ട്, എന്താണ് റീ എൻട്രിയുടെ ഫീസ് വർദ്ധിച്ചോ, അതെന്താ പെട്ടെന്നൊരു വർദ്ധിക്കൽ, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ഡൗട്ടുകൾ ഇപ്പോൾ നമ്മളുടെ ഇടകളിൽ നടക്കുന്നുണ്ട്. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സൗദി വീണ്ടും ചെറിയൊരു അപ്ഡേറ്റ് വരുത്തിയിട്ടുണ്ട് റീ എൻട്രിയുടെ കാര്യത്തിൽ. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ നമ്മൾ രണ്ട് മാസത്തിന് റീ എൻട്രി അടിച്ച് പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ നാട്ടിലെത്തിയിട്ട് നമുക്കിനി ഒരു മാസം കൂടിയും കൂടുതൽ കൂട്ടണം എന്നുണ്ടെങ്കിൽ മക്കളെ പഴയതുപോലെയല്ല, ഇപ്പോൾ കൊടുക്കുന്നതിൻ്റെ ഡബിളായിട്ടുള്ള ഫീസാണ് നമ്മൾ പിന്നീട് കൊടുക്കേണ്ടി വരിക. അതേപോലെ തന്നെ രണ്ട് മാസത്തിന് ഇരട്ടിയാണ്, അതേപോലെ തന്നെ മൂന്ന് മാസമാകുമ്പോൾ അതിലും ഇരട്ടിയായിട്ടാണ് വരുന്നത്. ഒരുപാട് പേർക്കുള്ള ഡൗട്ടാണ്, ഇപ്പം എന്താ പെട്ടെന്നൊരു റീ എൻട്രിയുടെ ഫീസ് വർദ്ധിച്ചിരിക്കുന്നു പഠിച്ചോനെ, ഇനിയിപ്പോൾ എന്താ ചെയ്യാന്നുള്ളതൊക്കെ എല്ലാവർക്കും ഒരു ഡൗട്ടുണ്ട്. പക്ഷേ അത് എല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ ഫസ്റ്റ് ടൈം എടുക്കുന്ന റീ എൻട്രിയിലല്ല ഫീസ് വർദ്ധിച്ചിട്ടുള്ളത്. നമ്മൾ രണ്ട് മാസത്തിന് അല്ലെങ്കിൽ മൂന്ന് മാസത്തിനെടുത്ത് പിന്നെ നമ്മൾ എക്സ്റ്റെൻഡ് ചെയ്യുമ്പോഴാണ് ഫീസ് വർദ്ധിച്ചിട്ടുള്ളത്. അതാണ് ഡബിൾ ഡബിൾ ഡബിളായിട്ട് കൊടുക്കേണ്ടി വരുന്നത്. അല്ലാതെ നമ്മൾ നാട്ടിൽ നിന്ന് പോകാൻ വേണ്ടി ഇപ്പോൾ നമ്മൾ രണ്ട് മാസത്തിനോ മൂന്ന് മാസത്തിനോ ടിക്കറ്റ് എടുത്തിട്ട് അതേപോലെ റീ എൻട്രി എടുത്തിട്ട് പോകുമ്പോൾ നമുക്കതിൽ ഫീസ് വർധന വന്നിട്ടില്ല, ഇതുവരെ വന്നിട്ടില്ല. ഇനി നിങ്ങൾ അങ്ങനെ ആരും വിചാരിക്കരുത്. എന്തായാലും നമ്മൾ നാട്ടിൽ പോയി കഴിഞ്ഞാൽ നമുക്കിങ്ങോട്ട് തിരിച്ചു വരുന്ന സമയത്ത് വലിയൊരു അടങ്ങാറാണ്. അപ്പോൾ എങ്ങനെയെങ്കിലും കമ്പനീനെ വിളിച്ചിട്ട് ഒരു മാസം കൂടിയും കൂട്ടിത്തരുമെന്ന് വെക്കുമ്പോൾ ചില കമ്പനികളൊക്കെ കൂട്ടി കൊടുക്കാറുണ്ട്. ചില കമ്പനികൾ അതിൻ്റെ എന്തെങ്കിലും എവിഡൻസും കാര്യങ്ങളൊക്കെ കാണിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിപ്പോൾ ഒരു ഇരുപത് ദിവസം ഇരുപത്തൊന്ന് ദിവസം ഒരു മാസത്തെ റീ എൻട്രിയുടെ പൈസയും വാങ്ങിയിട്ട് നമുക്ക് കൂട്ടിത്തരാറുണ്ട് ഇല്ലേ. അങ്ങനെ കൂട്ടിത്തരുമ്പോൾ പണ്ട് നൂറ് കൊടുത്താൽ മതിച്ചെങ്കിൽ ഇപ്പോൾ ഇരുന്നൂറ്. ഇതിൽ ഒട്ടുമിക്ക ആളുകൾക്കും കുറച്ച് ഡൗട്ടുണ്ട്, പിന്നെ നമ്മുടെ നാട്ടിൽ കൂടുതൽ നിൽക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ നമ്മൾ കൂടുതൽ പൈസ കൊടുക്കണ്ടേ അങ്ങനെ ഇങ്ങനെയൊക്കെ പറയുന്നുണ്ട്. എന്തായാലും സത്യാവസ്ഥ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം നമ്മൾ രണ്ട് മാസത്തിൻ്റെ റീ എൻട്രി ആണെങ്കിലും ഒരു മാസത്തിൻ്റെ റീ എൻട്രി ആണെങ്കിലും നമ്മൾ ഇരുന്നൂറ് കൊടുത്തിട്ടാണ് റീ എൻട്രി എടുക്കുന്നത് അല്ലേ. അതെല്ലാ പ്രവാസികൾക്കും അറിയാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് ആ രണ്ട് മാസത്തിന് എടുക്കുന്നത് നിങ്ങൾക്ക് കൂടുതൽ നിൽക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആദ്യം തന്നെ എന്ത് ചെയ്യാൻ പറ്റും, കൂടുതൽ എടുക്കാൻ പറ്റും. അപ്പോൾ ഡബിളായിട്ട് ഫീസ് ആരും കൊടുക്കേണ്ടി വരില്ല. എത്രയാണ് ഒരു മാസത്തിന് വരുന്നത് ആ മാസത്തിൻ്റെ കൊടുത്താൽ മതി. നേരെ മറിച്ച് നാട്ടിൽ പോയിട്ട് നമുക്കത് പുതുക്കണമെന്നുണ്ടെങ്കിൽ വരാൻ പറ്റാത്ത സാഹചര്യം വരികയാണെങ്കിൽ അപ്പോഴാണ് നമ്മൾ ഡബിളായിട്ട് കൊടുക്കേണ്ടത്. ഒരു മാസത്തിന് ഇരുന്നൂറ്, അതേപോലെ തന്നെ രണ്ട് മാസത്തിന് നാനൂറ്, മൂന്ന് മാസത്തിന് അറുന്നൂറായിട്ടുള്ള ഡബിൾ ഡബിളായിട്ട് അപ്പോഴാണ് കൊടുക്കേണ്ടത്. അല്ലാതെ റീ എൻട്രിയുടെ ഫീസ് ഇപ്പോൾ വർദ്ധിച്ചിട്ടില്ല, നാട്ടിൽ നിന്ന് പുതുക്കുമ്പോഴാണ് വർദ്ധിച്ചിട്ടുള്ളതെന്ന് എല്ലാവരും മനസ്സിൽ വെക്കുക.
എല്ലാവരും ഇങ്ങനെ ഒരുപാട് ന്യൂസ് ഇങ്ങനെ വരുന്നുണ്ട്, അതേപോലെ തന്നെ ഒരുപാട് ഡൗട്ട് വരുന്നുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. അപ്പോൾ എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അടുത്ത ഇതേപോലെ യൂസ്ഫുൾ ആയിട്ട് ഈ വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും thanks for watching.